ഇന്ന് എത്ര പേരുണ്ട് രാവിലെ കുളിച്ച് നല്ല ഫ്രഷ് ആയിട്ട് വന്നേക്കുന്നവര്? ആ, മിടുക്കരാണല്ലോ എല്ലാരും. എത്ര പേര് രാവിലെ പല്ല് തേച്ചു? അതും എല്ലാരും ചെയ്തിട്ടുണ്ടല്ലേ? എത്ര പേര് വൃത്തിയാക്കിയിട്ടുണ്ടായിരിക്കും? അതും എങ്ങനെയാണ് വൃത്തിയാക്കുന്നത്? നിങ്ങൾ രാവിലെ വാഷ്റൂം എല്ലാം പോയിട്ടല്ലേ വന്നേക്കുന്നേ, അല്ലേ? ഒരു 6 മാസം കൂടുമ്പം നിങ്ങളുടെ പേരൻസ് നിങ്ങൾക്ക് വയറിളകാനായിട്ട് ഗുളിക തരാറില്ലേ, അല്ലേ? അപ്പൊ അതെല്ലാം നമ്മള് നമ്മുടെ ഉള്ളു വൃത്തിയാക്കുന്നതാണ്. ഇനി ടീച്ചർ വേറൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ എത്ര പേര് നമ്മുടെ ബ്രെയിൻ, നമ്മുടെ ചിന്തകളെ വൃത്തിയാക്കുന്നുണ്ട്? എങ്ങനെയാ ചിന്തകളെ വൃത്തിയാക്കുന്നത്? പഠിച്ച് ടീച്ചർ ഒരു ചെറിയ കഥ പറയാമേ. ഒരു ശിഷ്യൻ ശിഷ്യന്റെ ഗുരുവിനോട് ഒരു ദിവസം ഒരു സംശയം ചോദിച്ചു. സംശയം ഇതാണ്, ഗുരു, ഞാൻ ഒരുപാട് ബുക്കുകൾ വായിക്കാറുണ്ട്, ഒരുപാട് കഥകൾ വായിക്കാറുണ്ട്, പക്ഷെ എത്ര വായിച്ചാലും ഒന്നും തന്നെ എന്റെ ഓർമ്മയിൽ നിൽക്കുന്നില്ല, ഞാൻ എല്ലാം മറന്നു പോകും. എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഈ ബക്കറ്റ് നിറയെ തുളുമ്പെ വെള്ളം എടുത്തോണ്ട് വരാൻ പറഞ്ഞു. അപ്പോ ശിഷ്യൻ ആ ബക്കറ്റ് കണ്ടിട്ട് ഗുരുവിന്റെ മുഖത്തേക്കൊന്ന് നോക്കി. എന്തുകൊണ്ടാണെന്നറിയാമോ? ആ ബക്കറ്റിനകം നിറച്ച് തുളയായിരുന്നു, ഓട്ടയില്ലേ? അപ്പൊ എന്ത് പറ്റും വെള്ളം എടുത്താല്? മൊത്തം ആ തുള വഴി പോകും അല്ലേ? പക്ഷെ എന്നിട്ടും ഗുരുക്കന്മാര് പറഞ്ഞാല് ശിഷ്യന്മാർ അനുസരിക്കണം, വേണ്ടേ? അപ്പൊ അതുകൊണ്ട് ശിഷ്യൻ മറുത്തൊന്നും പറയാതെ ആ ബക്കറ്റ് എടുത്തോണ്ട് പോയി. ആദ്യത്തെ ട്രിപ്പ് കുളത്തിൽ നിന്ന് വെള്ളം എടുത്തോണ്ട് വന്ന് ഗുരുവിന്റെ അടുത്ത് വന്നു. വന്നപ്പോ ബക്കറ്റിൽ വെള്ളമുണ്ടോ? ഒരു പ്രാവശ്യം പോയി, 2 പ്രാവശ്യം പോയി, 3 പ്രാവശ്യം പോയി, 4 പ്രാവശ്യവും അഞ്ചാമത്തെ തവണയുമായപ്പോൾ ശിഷ്യന് ദേഷ്യം വരാൻ തുടങ്ങി. അപ്പൊ ശിഷ്യൻ ഗുരുവിനോട് പറഞ്ഞു, ഗുരു, ഞാൻ എത്ര പ്രാവശ്യം ഈ ബക്കറ്റിൽ വെള്ളം എടുത്താലും പ്രയോജനം ഒന്നും തന്നെ ഉണ്ടാകില്ല. കാരണം ഞാൻ എടുക്കുന്ന വെള്ളം മുഴുവൻ ഇതിലുള്ള ദ്വാരങ്ങളിലൂടെ പുറത്തു പോകുവാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഗുരു പറഞ്ഞു, നീ പറഞ്ഞത് സത്യമാണ്, അതെനിക്കും അറിയാം. പക്ഷേ ഈ 5 പ്രാവശ്യം നീ ഈ ബക്കറ്റ് നിറയെ ഇതിൽ നിന്ന് നീ എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ എന്ന് ചോദിച്ചു. അന്നേരം ശിഷ്യൻ പറഞ്ഞു, ഇല്ല, ഈ ദ്വാരത്തിലൂടെ പോകുന്ന വെള്ളം മാത്രമായിരുന്നു എന്റെ കൺമുമ്പിൽ ഉണ്ടായിരുന്നത്, അതുകൊണ്ട് മറ്റൊന്നും ശ്രദ്ധിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. ഉടനെ ഗുരു വീണ്ടും ചോദിച്ചു, നീ ആ ബക്കറ്റ് ശ്രദ്ധിച്ചോ? ബക്കറ്റിന് എന്തെങ്കിലും പ്രത്യേകത നിനക്ക് തോന്നുന്നുണ്ടോ? ഉടനെ ശിഷ്യൻ പറഞ്ഞു, ഉണ്ട്. കാരണം ആദ്യം ഗുരു എനിക്ക് തന്ന ബക്കറ്റ് നിറയെ അഴുക്കായിരുന്നു, പക്ഷെ ഇപ്പം ആ ബക്കറ്റ് നല്ല വൃത്തിയായിട്ടുണ്ട്. ഉടനെ ഗുരു ശിഷ്യനോട് പറഞ്ഞു, ഇത് തന്നെയാണ് വായന. അതായത് നീ എന്ത് വായിച്ചു, അതിൽ നിന്ന് എന്ത് നേടി എന്നുള്ളതല്ല, നീ എന്തൊക്കെ വായിച്ചാലും അതിൽ നിന്ന് എന്തൊക്കെ മറന്നുപോയാലും സാരമില്ല, പക്ഷേ ഓരോ ദിവസത്തെ വായനയും നിന്റെ ചിന്തകളെ, നിന്റെ മൂല്യങ്ങളെ, നിന്നെ തന്നെ വൃത്തിയാക്കാനായിട്ട് നിന്റെ വായന നിന്നെ സഹായിക്കും. നിന്റെ കടമ എന്ന് പറയുന്നത് വായനയാണ്, വായിക്കുക എന്നതാണ്. വായനയിലൂടെ നിനക്ക് കിട്ടുന്ന വാക്കുകളുടെ ധർമ്മം എന്ന് പറയുന്നത് നിന്റെ ചിന്തകളെ, നിന്റെ മൂല്യങ്ങളെ വൃത്തിയാക്കുക, കഴുകി വൃത്തിയാക്കുക എന്നുള്ളതാണ്. നീ നിന്റെ കടമ ചെയ്യുവിൻ. വാക്കുകൾ, അക്ഷരങ്ങൾ അവര് അവരുടെ കർമ്മങ്ങൾ, അവരുടെ ധർമ്മങ്ങൾ ചെയ്തുകൊള്ളും. അപ്പൊ നിങ്ങൾ എന്നും രാവിലെ കുളിച്ച് വൃത്തിയായി പല്ല് തേച്ച് നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ ഡ്രസ്സും എല്ലാം വൃത്തിയാക്കുന്നതിനോടൊപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ചിന്തകളെയും വൃത്തിയാക്കണം. അതിനെന്താ ചെയ്യണ്ടേ? ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് ഒരു 2 പേജെങ്കിലും, ഏതെങ്കിലും പുസ്തകങ്ങളുടെ 2 പേജെങ്കിലും നിങ്ങൾ വായിക്കണം. വായിക്കുവോ? തൊട്ട് ഇന്ദിരാഗാന്ധി വായിച്ചിട്ടുള്ള വായനകളിൽ നിന്നാണ് ആ ഒരു അടിസ്ഥാനം ഇന്ദിരാഗാന്ധിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇന്ന് വായിക്കുന്ന നിങ്ങളുടെ വായനകളാണ് നാളെ നിങ്ങളെ ആരാക്കണം, നാളെ നിങ്ങൾ ആരാകും എന്ന് തീരുമാനിക്കുന്നത്. മനസ്സിലാകുന്നുണ്ടോ? നിങ്ങൾ മുളയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടല്ലേ? മുളയുടെ പ്രത്യേകത എന്താണ്? അത് ഒരടി വളരണമെന്നുണ്ടെങ്കിൽ അതിന് 4 വർഷം വേണം ഏറ്റവും കുറഞ്ഞത്. ഒരടി വളരാൻ 4 വർഷം വേണം. പക്ഷേ അടുത്ത ഒരു വർഷം കൊണ്ട് ആ മുള ആകാശത്തോളം പൊക്കം വെക്കും. അപ്പൊ ആ 4 വർഷം അതെന്താണ് ചെയ്തത്? അത് ചെയ്തത് വേറൊന്നുമല്ല, അതിന്റെ ഗ്രൗണ്ട് വർക്ക് എന്ന് പറയും. അതിന്റെ വേരുകൾ എത്രമാത്രം ആഴത്തിൽ ഇറക്കാൻ പറ്റുമോ അത്രത്തോളം അതതിന്റെ വേരുകളെ പടർന്ന് പന്തലിച്ച തരത്തില് വളർത്തിയത് കൊണ്ടാണ് പിന്നീടുള്ള ഒരു വർഷം കൊണ്ട് ആകാശത്തോളം അത് ഉയർന്നത്. അപ്പോ നാളെ നമ്മൾ ആകാശത്തോളം ഉയർന്നു നിൽക്കണമെങ്കിൽ, ഈ സൊസൈറ്റിയുടെ മുമ്പിൽ തലയുയർത്തി നിൽക്കണമെങ്കിൽ, നമ്മളുടെ അസ്തിത്വം ഉറപ്പിക്കാൻ നമ്മള് ഒരു കൂട്ടുന്ന, നമ്മള് സ്വീകരിക്കുന്ന ചില കാര്യങ്ങൾ അതേത് പ്രായത്തിലാണ്? നമ്മളുടെ ചെറുപ്പത്തിലാണ്. ഓക്കെ, അപ്പൊ ഇന്ന് നിങ്ങൾ വായിക്കുന്ന നിങ്ങളുടെ വായനകള്, ഇന്ന് നിങ്ങൾക്ക് നേടുന്ന നിങ്ങളുടെ അറിവുകളാണ് നാളെ നിങ്ങളെ ഏറ്റവും മികച്ച പൗരന്മാരും നാളെ നിങ്ങൾ ആരായി തീരണം, എന്തായി തീരണം എന്നുള്ള തീരുമാനത്തിൽ നിങ്ങളെ എത്തിക്കുന്നതും നിങ്ങൾ ഇന്ന് നേടുന്ന അറിവുകൾ. അന്വേഷണ പരീക്ഷണങ്ങളല്ലേ, അത് വായിക്കാം. കലാം സാറിന്റെ അഗ്നിച്ചിറകുകൾ വായിക്കാം. ഇനി പഞ്ചതന്ത്ര കഥകളും ബാലരമയും ബാലഭൂമിയും കളിക്കുടുക്കയും എല്ലാം നിങ്ങൾക്ക് വായിക്കാം. അപ്പൊ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ വരാം, ടീച്ചർ ഇതെല്ലാം കുത്തിയിരുന്ന് എന്തിനാ വായിക്കുന്നത്? ഫോൺ എടുത്ത് നോക്കിയാൽ ഇതെല്ലാം കാണത്തില്ല അല്ലേ? നമുക്ക് തിരിച്ചൊരു കാര്യം തരും, എന്നതാ? വെട്ടം അല്ലേ? നല്ല വെളിച്ചമല്ലേ ഫോണിന്, ആണോ അല്ലയോ? നമ്മളതിന് മറ്റൊരു വാക്കൂടെ പറയും, റേഡിയേഷൻ. ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാര് സെക്സ് കണ്ണട ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾ മച്വർ ആകുന്നതും ഏറ്റവും കൂടുതൽ ഫാറ്റി ലിവർ, കരൾ വീക്കം പോലെയുള്ള അസുഖങ്ങൾ നമുക്കുണ്ടാകുന്നത് ഈ ഫോണിൽ നിന്ന് വരുന്ന വെളിച്ചമാണ്. നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഈ ഓരോ അധ്യാപകരും, ഞാൻ ഉൾപ്പെടെ, ഞാനും ഒരു അധ്യാപികയാണ്, ഞാൻ ഉൾപ്പെടുന്ന ഈ ഒരു അധ്യാപക സമൂഹം നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതും ഞങ്ങൾ നേടിയെടുത്തിട്ടുള്ള വായനകളിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ മാത്രം. ഒന്നാം ക്ലാസ് തൊട്ട് ഏഴാം ക്ലാസ് വരെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ആളാണ് ഞാൻ. സോ ഇന്ന് ഈ വേദിയിൽ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കാൻ എനിക്ക് കഴിഞ്ഞതിൽ ഞാൻ വളരെ പ്രൗഡായിട്ടും അഭിമാനത്തോടും ചിന്തിക്കുന്നു. അതിന് എനിക്ക് അവസരം തന്ന ഈ സ്കൂളിന്റെ പ്രഥമ അധ്യാപകൻ പ്രിൻസ് സാറിനും എല്ലാ ടീച്ചേഴ്സിനും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.